ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എല്ലാവരും കൂടി ഇങ്ങോട്ട് പോണേന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനും ഉണ്ണി കുറച്ച് എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വെറുതെ അമ്മ വീട് വരെ പോയിട്ട് വരികയാണ്. അതായത് വെറുതെ നമ്മൾ അടാട്ടിക്കൊന്ന് പോയിട്ട് ഒരു ദിവസം നിന്നിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓട്ടോയിൽ കൈപ്പറമ്പ് വന്നു. അങ്ങനെ കൈപ്പറമ്പിൽ നിന്ന് മുതുവറയ്ക്ക് ബസ് കയറി. അപ്പോൾ അമ്മ പിറ്റേ ദിവസം വിഷു ആയിരുന്നേ. അപ്പോൾ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കൈപ്പറമ്പ് വരെ. അങ്ങനെ ഞാനും ഉണ്ണിയോടനാണ് അമ്മാമ്മയുടെ കൂടെ പോണത്. അപ്പോൾ എന്താണ്, അപ്പോൾ ഞങ്ങൾ മുതുവാറ ഇറങ്ങി കുറച്ച് നേരം നിന്നപ്പോഴാണ് ബസ് കിട്ടിയത്. കാരണം നമ്മുടെ ശോഭയുടെ അവിടെയൊക്കെ പണി നടക്കണോണ്ട് നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നാൽ ഭയങ്കര എന്താ പറയുക, നൊസ്റ്റാൾജിക് ഫീലാണ്. എന്താ പറയുക, നമ്മുടെ ചെറുപ്പകാലം എൻ്റെയൊക്കെ എന്താ കൂടുതലും ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി പിന്നെ അമ്മയ്ക്ക് ഗുഡ് നൈറ്റ് വീഡിയോ സെൻഡ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കൂടുതലും ഞാൻ എന്താ പറയുക, അടാട്ടാണ് നിന്നിട്ടുണ്ടാവുക. പിന്നെ ഒരു അഞ്ചിലൊക്കെ പഠിക്കുമ്പോഴാണ് പിന്നെ ഞാൻ മാറണതും കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് മാറുക മീൻസ് നമ്മളവിടെ നിന്ന് അവിടുത്തെ ടച്ച് പോണത് അങ്ങനെയാണ്. പിന്നെ അച്ചാച്ചൻ മരിച്ചതോടു കൂടിയാണ്. അപ്പോൾ പിന്നെ ദാ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അടാട്ടിൽ നിന്ന് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അമ്മോട് എപ്പോഴും പറയും, അമ്മ അടാട്ട് പോവാ അടാട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നൊരു കുട്ടിയായിരുന്നു എന്നാണ് പറഞ്ഞ് കേട്ടിരിക്കണത് ഞാൻ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അമ്മാമ്മ നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, പണിക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കുറുമാലിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അമ്മാമ്മ പിന്നെ അവിടെ നിൽക്കണത്. അമ്മാമ്മ പിന്നെ അവിടെ ഒരു പണിക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് അമ്മാമ്മ അടാട്ട് നിൽക്കണത്. അപ്പം ഞങ്ങൾ ഇടയ്ക്കാണ്ട് പോവും, അമ്മാമ്മ ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ദാ പണ്ടൊരു ഷെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് ഞാൻ, ഒരു ചെറിയ ഷെഡ്. അപ്പോൾ ഇവിടെ ഒരു ഇരിക്കണ തിണ്ണയൊക്കെ അച്ചാച്ചൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കുഞ്ഞി തിണ്ണ, അതുമ്മേക്ക് ഇരിക്കണതും അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ നന്നാരി സർവത്തിൻ്റെ നറുനീണ്ടി എന്നൊക്കെ പറയും. ഇതെൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലാണ് വീട്. അപ്പോൾ അങ്ങോട്ട് കണ്ടില്ലേ, നമ്മുടെ കശുമാവിൻ്റെ പറമ്പാണ് കേട്ടോ അതിൻ്റെ ബാക്കിലൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുമ്പോൾ എന്തോ എനിക്ക് പഴയ കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വരുമായിരുന്നു. അപ്പോൾ ഇവിടെ തുണികളും ആകെ മെസ്സപ്പായിട്ടാണ് കിടക്കുന്നത്. അതൊന്നും നോക്കണ്ട കേട്ടോ. നമ്മുടെ അവിടെ പൊളിച്ച് മേയുമ്പോഴും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങൾ വെച്ചുള്ളതാണ്.
അപ്പോൾ പിറ്റേ ദിവസം വിഷു ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ വീട്ടിലവിടെ കണിക്കൊന്നയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അച്ചാച്ചൻ വിത്ത് മുളപ്പിച്ചിട്ട് അങ്ങനെ തെയ്യാക്കിയിട്ട് നട്ടിട്ടുണ്ടായിരുന്ന കണിക്കൊന്നയായിരുന്നു കേട്ടോ. അപ്പോൾ അതുമ്മേ നല്ലോണം പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം അതേ പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ പൊട്ടിക്കാനൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ നമ്മൾ പൂവൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ നമ്മുടെ എന്താണ് വിഷുക്കണിക്ക് വെക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു കൊമ്പിങ്ങനെ സൈഡിലേക്ക് താത്തി എല്ലാം പൊട്ടിക്കുകയാണ്. അപ്പോൾ അമ്മാമ്മ പറയണ്ടായിരുന്നു അമ്മാമ്മനെ കാണിക്കേണ്ട, അമ്മാമ്മ കൂറവേഷത്തിലാണ്. എന്നാലും ഞാൻ അമ്മാമ്മയുടെ പകുതി ജസ്റ്റ് കാണിച്ചതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കണിക്കൊന്നയൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. അപ്പം ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ട് പിന്നെ അമ്മാമ്മയ്ക്ക് എന്താണ് പൊട്ടിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ പണ്ട് ഇവിടെയൊക്കെ ഇരുന്നിട്ട് കുറേ കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു മാവിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അതാ മാങ്ങ അത് അത്യാവശ്യം പിടിച്ചിട്ടൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ എന്താണ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് പൂക്കളുണ്ട് കേട്ടോ. മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്താത്തതുകൊണ്ട് പിന്നെ നമ്മൾ പൊട്ടിച്ചില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ ഇത്രയും കണിക്കൊന്ന നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അമ്മാമ്മ തന്നെ അവിടെ നിന്ന് അങ്ങനെ കെട്ടിത്തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ വരുമ്പോൾ അതിങ്ങനെ കൊണ്ടുവന്നു. പിന്നെ കണി വെക്കാനായിട്ട് മാങ്ങ മാങ്ങയും കൂടെ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ ഇതുമ്മേക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടി ആടണതും കുറേ ഓർമ്മകളാണ് അടാട്ട് പോയത്. എനിക്ക് എന്തുകൊണ്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്പേസായിരുന്നു അത്. പിന്നെ കണ്ടില്ലേ മാങ്ങയൊക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മമ്മ ഞങ്ങൾക്ക് രാവിലെ അടിയിൽ പോയിട്ട് നമ്മുടെ ചായക്കടയിൽ പോയിട്ട് പൊറോട്ടയും ഉള്ളിക്കറിയും മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അത് കഴിക്കുകയാണ് കേട്ടോ. പൊറോട്ടയും ഉള്ളിക്കറിയും കൂടിയിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് ഒരു ഉച്ചയ്ക്കാകുമ്പോൾ ഞങ്ങൾ പോന്നു. അമ്മാമ്മയ്ക്ക് പിറ്റേ ദിവസം പായസത്തിൻ്റെ സദ്യപ്പണി ഉണ്ടായിരുന്നു. അപ്പം അമ്മാമ്മ അതിനും പോയി. അപ്പോൾ അതാ കണ്ടില്ലേ അമ്മാമ്മ അവിടെ ഒരു പണിത്തിരക്കിലാണ്. അങ്ങനെ ഒരു ചായയും കുടിച്ചു. അങ്ങനെ എന്താണ് അപ്പോൾ ഓരോന്നിങ്ങനെ വെറുതെ എടുക്കുകയാണ്. ഇതായിരുന്നു നമ്മുടെ വീട്. അപ്പോൾ ഇവിടെ പണ്ട് നിറയെ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടൊക്കെയാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഇതുമ്മയ്ക്ക് നിറയെ പേ പേരയ്ക്കൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഡ്രം ഇരിക്കുന്നിടത്ത് നമ്മുടെ പട്ടിക്കൂടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇവിടെ റോട്ടിലൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീട്.
അപ്പോൾ നമ്മുടെ പണ്ടത്തെ ഫോട്ടോസ്, എൻ്റെ ചെറുപ്പത്തിലേക്ക് ഫോട്ടോസ് നോക്കിയാൽ മിക്കതും ഞാൻ ഇവിടുത്തെ ഓരോ സ്ഥലത്ത് നിൽക്കുന്ന ഫോട്ടോസായിരിക്കും. കാരണം അത്രയും അറ്റാച്ച്മെൻ്റ് ആയിരുന്നു എനിക്ക് അവിടെ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അവിടെ നിന്ന് പോന്നല്ലേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ അവിടെ തന്നെ അച്ചാച്ചനെ കണ്ടു. അച്ചാച്ചനെ കണ്ട് വർത്തമാനം പറഞ്ഞു. പിന്നെ ദാ നമ്മൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ ബസ് ഉണ്ടായിരുന്നു. ഞായറാഴ്ചയോ എന്തായിരുന്നല്ലോ വിഷുവിൻ്റെ തലേദിവസം. അപ്പോൾ അങ്ങനെ ബസ് കിട്ടുമോയെന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ബസ്സൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ മുതുവറന്ന് കേച്ചേരിക്ക് കയറി. കേച്ചേരിയിൽ നിന്ന് പിന്നെ നമ്മൾ നമ്മുടെ കുറുമാലിക്ക് കയറിയിട്ട് വടക്കാഞ്ചേരി ബസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് അടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ അങ്ങനെ കേച്ചേരിയിൽ നിന്ന് കയറിയപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഓട്ടോയിൽ കയറി വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്ക് take care and bye bye.